കോടികൾ മുടക്കി ക്രിക്കറ്റ് പിച്ച് ഒരുക്കിയിരിക്കുന്ന ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ മെസ്സിയുടെ സൗഹാർദ്ദ മത്സരത്തിനു വേണ്ടി ടർഫ് ഒരുക്കുക എന്നത് പ്രായോഗികമാണോ? അതും വനിതാ ക്രിക്കറ്റ് ലോകകപ്പിനും രഞ്ജി ട്രോഫിക്കും കൂടാതെ അടുത്ത വർഷം ടി ട്വന്റി പരമ്പരയ്ക്കും വേദിയാകാനിരിക്കുന്ന സ്റ്റേഡിയമാണെന്ന് ഓർക്കണം. കഴിഞ്ഞ ദിവസം കായികമന്ത്രി മെസ്സി കേരളത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ എടുത്തു പറഞ്ഞ കാര്യമാണ് തിരുവനന്തപുരത്ത് സൗകര്യമുണ്ടല്ലോ എന്ന്. കെ സി എയുടെ നിയന്ത്രണത്തിലുള്ള ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഫുട്ബോളിന് വിട്ടുകൊടുത്താൽ വനിതാ ലോകകപ്പ് വേദി നഷ്ടമാകുമെന്ന് ഉറപ്പാണ്. മാത്രവുമല്ല, കെ സി എക്ക് കോടികൾ നഷ്ടമാകുകയും ചെയ്യും. കലൂർ സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റിയും സുരക്ഷാ പ്രശ്നങ്ങളുമാണ് മെസ്സിയുടെ മത്സരത്തിന് മറ്റൊരു സ്റ്റേഡിയത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കാരണമായത്. ഫിഫയുടെ നിയമമനുസരിച്ച് എട്ട് മിനിറ്റിനുള്ളിൽ കാണികളെ മുഴുവൻ ഒഴിപ്പിക്കാവുന്ന തരത്തിലുള്ള സുരക്ഷാ സംവിധാനം സ്റ്റേഡിയത്തിലുണ്ടാവണം. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴിൽ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ മത്സരം വെച്ചപ്പോൾ കാണികളുടെ എണ്ണം ഇരുപത്തി ഒമ്പതിനായിരമായി ലിമിറ്റ് ചെയ്തത്. മെസ്സി ഉൾപ്പെടെയുള്ള അർജന്റീന ടീം കേരളത്തിൽ കളിക്കാനെത്തുമ്പോൾ എന്തായാലും കാണികളുടെ എണ്ണം ഇങ്ങനെ ലിമിറ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു ഓപ്ഷനുള്ളത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണ്. സെപ്റ്റംബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെയാണ് വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് നടക്കുന്നത്. ഗ്രീൻഫീൽഡിന് പുറമെ റായ്പൂർ, ഇൻഡോർ, വിശാഖപട്ടണം എന്നിവയാണ് മറ്റു വേദികൾ. മെസ്സി കേരളത്തിലെത്തുമെന്ന് പറയുന്നതും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ്. ഫിഫയുടെ കണ്ടീഷൻസ് മീറ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ അർജന്റീനയോട് മത്സരിക്കാൻ ഫിഫ റാങ്കിങ്ങിൽ അൻപതിൽ താഴെയുള്ള മറ്റൊരു ടീമിനെ സംഘടിപ്പിക്കുന്നതുമെല്ലാം വെല്ലുവിളികളാണ്. ഏതായാലും സംഭവത്തെക്കുറിച്ച് കൃത്യമായ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും.